യുഎസ് ചൈന വ്യാപാര യുദ്ധത്തിന് അന്ത്യമാകുന്നു. ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ ധാരണ. പരസ്പരം ചുമത്തിയ വ്യാപാര കരാർ 90 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ യുഎസും ചൈനയും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ധാരണയായി. മെയ് 14 മുതൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് യുഎസ് ഏർപ്പെടുത്തിയ 145% തീരുവ എന്നത് 30%-ത്തിലേക്ക് താഴ്ത്തും. ചൈനയും 125% തീരുവ എന്നത് 10%-ത്തിലേക്ക് താഴ്ത്തും. ഇരു രാജ്യങ്ങളും തീരുവയിൽ 115% വച്ചാണ് കുറയ്ക്കുന്നത്. മെയ് 14 മുതൽ 90 ദിവസത്തേക്കാണ് ഈ തീരുവകൾ പ്രാബല്യത്തിലുണ്ടാവുക. സ്വിറ്റ്സർലൻഡിന്റെ മധ്യസ്ഥതയിൽ ജനീവയിൽ നടന്ന മാരത്തൺ വ്യാപാര ചർച്ചകൾക്ക് ശേഷമാണ് പ്രഖ്യാപനമുണ്ടായത്. US Treasury Secretary Scott Bessent, Chinese പ്രധാനമന്ത്രി ഹെ ലിഫങ് എന്നിവരാണ് ചർച്ച നയിച്ചത്. യുഎസ് പ്രസിഡന്റായി ചുമതലയേറ്റതിനു പിന്നാലെ ഏപ്രിൽ മുതലാണ് ഡൊണാൾഡ് ട്രംപ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 145% വരെ തീരുവ ഏർപ്പെടുത്തിയിരുന്നത്. ഇതിന് പ്രതികാരമായി ചൈന അമേരിക്കൻ ഇറക്കുമതിക്ക് 125% തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ വഷളാവുകയും ചെയ്തു. യുഎസ് ചൈന വ്യാപാരം ഏതാണ്ട് നിലച്ചതോടെ ആഗോള വിപണികളിൽ അനിശ്ചിതത്വവും സാമ്പത്തിക പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കി. ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇടിഞ്ഞ ഡോളറിന്റെ മൂല്യം പകരച്ചുങ്കം പിൻവലിക്കാൻ ഇരു രാജ്യങ്ങളും തയ്യാറായതോടെ ഉയർന്നു. യൂറോപ്യൻ, ഏഷ്യൻ വിപണികളിലും ഉണർവുണ്ടായി. ഇനി മുതൽ വ്യാപാര സാമ്പത്തിക വിഷയങ്ങളിൽ നേരിട്ടുള്ള ആശയവിനിമയത്തിനായി ഒരു ചൈന യുഎസ് വ്യാപാര കൺസൾട്ടേഷൻ സംവിധാനം സ്ഥാപിക്കാൻ ധാരണയായിട്ടുണ്ട്.